ഹായ് മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം ഇപ്പം ഈ പോകുന്ന ട്രാക്കിൽ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുമെന്നേ, കുറച്ചും കൂടെ ഈസി ആയിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് എത്തിച്ച് ചേരാനായിട്ട് സാധിക്കും. ഞാൻ പരീക്ഷിച്ച് നോക്കിയ കാര്യമാണിത്. ഞാൻ പറയുന്ന കാര്യമൊന്നുമല്ല കേട്ടോ, വലിയ വലിയ ആളുകൾ എഴുതിയും പറഞ്ഞും വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാനായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കി വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങളോടും കൂടെ കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളും ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക്. അതിലൊരു കാര്യം നമുക്ക് ഇപ്പൊ തന്നെ പരീക്ഷിക്കാവുന്ന കാര്യമുള്ളൂ, അത് ഞാൻ പറയുന്ന സമയത്ത് പറയാം കേട്ടോ. എന്തായാലും കേട്ടിട്ട് ഒരു കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. അതായത് നമ്മൾ എന്ത് ചെയ്താലും വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്ന ചിന്താഗതി ഉള്ളവരോടാണ് മെയിനായിട്ടും ഈ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അതായത് ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? Self respect, self esteem. അതായത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ബഹുമാനവും ഇഷ്ടവും ഒക്കെ വേണ്ടേ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഞാൻ കറക്റ്റാണ് എന്ന ഒരു ഉറച്ച് പറയാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് വേണം. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ശരിയാണെന്നുള്ളത് അല്ലെങ്കിൽ ഞാൻ കറക്റ്റാണെന്നുള്ളത് എന്നെ ആദ്യം ബോധ്യപ്പെടുത്തണ്ടേ? നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്ട് തോന്നണ്ടേ? എൻ്റെ ഉള്ളിൽ കള്ളങ്ങളൊന്നുമില്ല, ഞാനൊരു കാര്യം ഒരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണ്, അതിൽ മറ്റാർക്കും കുറ്റം കണ്ടുപിടിക്കാനേ പറ്റത്തില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള പാതയിലൂടെയാണ് ഞാൻ പോകുന്നത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമല്ലേ അതിൽ നമുക്ക് ആ ഒരു അത്രയും തന്നെ ഒരു ധൈര്യത്തോടു കൂടി നാലാളോട് പറയാനും നാലാളുടെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലാനും പറ്റത്തുള്ളൂ. അതെ, ആദ്യമേ തന്നെ നമുക്ക് അതായത് നമ്മുടെ ഉള്ളിൽ കളങ്കമില്ലാതെ നമ്മളൊരു പ്രവൃത്തിയിലേക്ക് മുന്നോട്ടിറങ്ങുക. അത്രയും കറക്റ്റായിരിക്കണം കാര്യങ്ങൾ. ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ആത്മവിശ്വാസം വേണം, നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ്, ഞാൻ ശരിയാണ് എന്ന ഒരു തോന്നൽ ആദ്യമേ എനിക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് വരും എന്നല്ലേ പറയുന്നേ. നമ്മൾ എത്രമാത്രം പരിശുദ്ധനാണ് എന്ന്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യത്തിൽ ഒരു കാര്യത്തിൽ നമ്മൾ മുന്നോട്ടിറങ്ങുന്നു, അതിൽ ഞാൻ എത്രമാത്രം സത്യസന്ധത കാണിച്ചു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അതിലെന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും എന്ന ഒരു വിശ്വാസം, ഒന്ന് ഒരു ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. അപ്പം നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റാണ് എന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെടണ്ടായോ? അപ്പം അത് കറക്റ്റാണ് എന്ന് ആദ്യം ഒരു ബോധ്യപ്പെടൽ ഉണ്ടായാൽ സെൽഫ് റെസ്പെക്റ്റ് ആണ് ആദ്യം വേണ്ട ഗുണം. അതാദ്യം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളൊരു കാര്യങ്ങൾ മാറ്റണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ദാ ഈ നിമിഷം മാറ്റുക. നമ്മുടെ മാറ്റങ്ങളെല്ലാം ഈ നിമിഷത്തിലായിരിക്കണം, ഒരിക്കലും അത് നാളത്തേക്ക് വെക്കരുത്. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു ആളാണെന്ന് വെക്കുക. ഒരു സമയം, ഒരു നിമിഷം ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ആരെങ്കിലും ബുദ്ധിമുട്ടിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒന്ന് പരീക്ഷിക്കാവുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഭയങ്കര മൈൻഡ് ചേഞ്ച് ആയിട്ട് ആകെ ഗ്ലൂമി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ചെറിയൊരു മാറ്റം പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ഫേസിൽ എന്താ പ്രതിഫലിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു പുഞ്ചിരി കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കോമഡി ആയിട്ടൊക്കെ തോന്നും നിങ്ങൾക്ക്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മുടെ ദാ ഈ ഭാഗം, നെറ്റിയുടെ ഈ ഭാഗം അവിടെയൊക്കെ ശരിക്കും ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ചിരിക്കത്തില്ലേ, കാണുമ്പോൾ വികൃതമാണെന്ന് നിങ്ങൾ പേടിക്കരുത്. പക്ഷേ എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ആ ഒരു രീതിയിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെടുത്ത് വെച്ച് കെട്ടി മുഖത്തുണ്ടാക്കുന്ന ഒരുതരം ചിരിയുണ്ട്. അത് ആത്മാർത്ഥമായിരിക്കണം കേട്ടോ. നല്ല രീതിയിൽ അങ്ങനെ ഒന്ന് ചിരിച്ചു നോക്കുക. നമ്മുടെ ഉള്ളിലെ വിഷമം അപ്പാടെ അപ്പാടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം ഓട്ടോമാറ്റിക്കലി പോയി കിട്ടും. അത് വിഷമിച്ചിരിക്കുന്നവർക്ക് ഇപ്പൊ ചെയ്തെങ്കിലേ അത് മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തൊരു വെറുതെ ഗോഷ്ടി കാണിച്ചെന്ന് കരുതിക്കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് ചിരി ക്ലബ്ബുകളൊക്കെ കണ്ടിട്ടില്ലേ? ഞാൻ ആദ്യം വിചാരിച്ചു ഇവർക്ക് വട്ടാണെന്ന്, ഹ ഹ ഹ എന്ന് ചിരിക്കും, he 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 എന്ന് കാണിക്കുന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഈ നോർമലി ഒരാൾ അത് ചെയ്യുമ്പോൾ അവൾ അവർക്ക് അല്ലെങ്കിൽ അവന് ഒന്നും തന്നെ പ്രകടമായി നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് നമ്മുടെ ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. നിങ്ങളിപ്പോൾ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ചിരിച്ചു നോക്കൂ, തുറന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചോ, വെറുതെ ഒന്ന് പുഞ്ചിരിക്കൂ. പുഞ്ചിരിക്കുന്നത് നല്ലൊരു പുഞ്ചിരിയായിരിക്കണം. തുറന്നത് ഈ മസിൽസൊക്കെ ഇങ്ങോട്ട് വലിഞ്ഞിട്ടുള്ള നല്ലൊരു പുഞ്ചിരി അങ്ങോട്ട് പുഞ്ചിരിച്ചോ, ഭയങ്കരമായിട്ടുള്ള മാറ്റം വരുമെന്നേ. അതായത് ആ മാറ്റം നിങ്ങൾ ഇപ്പം തന്നെ വരുത്തുക. നിങ്ങൾക്കുള്ള ദുഃഖങ്ങളും കാര്യങ്ങളും എല്ലാം പാടെ അങ്ങോട്ട് മറന്നേക്കുക. അവരെന്നെ വേദനിപ്പിച്ചു, ഇവരെന്നെ വേദനിപ്പിച്ചു, ആ നിൽക്കുന്ന ആൾ ഈ നിൽക്കുന്ന ആൾ എല്ലാവരും എന്നെ വേദനിപ്പിച്ചു, അതൊക്കെ പഴയ കാര്യം, അതൊക്കെ വിട്ടേക്കുക. ഈ നിമിഷത്തിൽ ഞാൻ അതെല്ലാം വിട്ട് my own വേയിലേക്ക് ഇറങ്ങുന്നു. ഇനി എൻ്റെ വഴി ഞാൻ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്നിൽ മാറ്റം വരുത്താൻ പറ്റത്തില്ല. എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റത്തില്ല. അതിന് എന്നെ പിറകോട്ട് വലിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം, വിഷമങ്ങളായിരിക്കാം, ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, എന്തുമായിക്കോട്ടെ, അതിനെ എല്ലാം ദാ ഇങ്ങനെ പാണ്ടക്കെട്ട് എടുത്തിട്ട് പുറകോട്ട് എറിയുന്ന പോണക്ക് എറിഞ്ഞു കളഞ്ഞേക്കുക. പിന്നെ അതിലേക്ക് പോകരുത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ആദ്യമേ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നെറ്റ് ഓഫ് കരൂ. ഇനി മൂന്നാമത്തെ കാര്യം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് എൻ്റെ വിജയത്തിൻ്റെ, എൻ്റെ ഉയർച്ചയുടെ കാരണക്കാരൻ ഞാൻ മാത്രമാണ് എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കുക. മറ്റുള്ളവർക്ക് ഒരുപക്ഷെ നമ്മളെ ആ വഴിക്ക് പോകൂ, ഈ വഴിക്ക് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാനായിട്ട്, ഒരു വഴികാട്ടിയായിട്ട് നമ്മുടെ കൂടെ വരാനായിട്ട് അവർക്ക് ചിലപ്പോൾ സാധിക്കും. അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് പേര് നമുക്കുണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഞാൻ വിജയത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആര് പ്രവർത്തിക്കണം? അവർ പ്രവർത്തിച്ചതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, ഞാൻ തന്നെ പ്രവർത്തിക്കണം. അതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണം. അതായത് നമുക്കൊരു ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അതൊരു ലിസ്റ്റ് അപ്പ് ചെയ്തൊന്ന് എഴുതി വെക്കുക. അതിൽ ഏറ്റവും പ്രയോറിറ്റി ഉള്ള കാര്യം ഏതാണോ, ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഏതാണോ, ഏതാണോ എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്, അത് ഫസ്റ്റ് കൊടുക്കുക. അതിന് നമ്മൾ അത് നടത്താനായിട്ട് ഒരു ഇത്ര സമയം അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ അതിനകത്ത് എഴുതി വെക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങണം. എന്നെങ്കിൽ മാത്രമേ മറ്റുള്ളവർ ചിലപ്പോൾ വഴി കാണിച്ചു തരും, ആ വഴിയെ പോകൂ, ഈ വഴിയെ പോകൂ, ശരിയായിരിക്കാം. പക്ഷേ എന്നുണ്ടെങ്കിൽ അവർ പോകൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിപ്പോകും. ആ വഴിയെ ആര് പോകണം? നമ്മൾ പോകണം. അത് നാളേക്ക് വെച്ചാൽ നടക്കുമോ? ഇല്ല. ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിക്കുക തന്നെ തന്നെ വേണം. അതിനൊരു ലക്ഷ്യബോധം നമുക്ക് വേണം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെപ്പോഴും നമ്മളിങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്കതിന് ചേഞ്ച് വരാൻ പറ്റും. ഞാൻ ഇപ്പം ഇന്ന് വിചാരിക്കുകയാണ് ഞാൻ ഇന്നൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ ആവട്ടെ, അങ്ങനെയൊക്കെ പല ചേഞ്ചുകൾ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തോന്നുമ്പോൾ ഇതൊന്നും വേണ്ട, അടുത്ത കാര്യം ചെയ്ത് നോക്കാം, അങ്ങനെയും നമ്മൾ ചിന്തിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഒരു ബുക്ക് എടുത്തിട്ട് ഒന്ന് എഴുതി വെക്കൂ, ഇന്ന് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. അത് നിസ്സാരം വീട്ടമ്മമാർ തുടങ്ങി ബിസിനസ്സുകാർ തുടങ്ങി എന്ത് മേഖലയിലായിക്കോട്ടെ, ഇന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, എനിക്ക് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യം ഏതാണ്, എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഏതാണ്, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഡെയിലി നമ്മൾ മാറ്റി വെക്കുക. തുടർന്ന് നമുക്ക് ഇന്ന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ ലിസ്റ്റിൽ താഴെ താഴെ എഴുതി പോരുക. അത് നമ്മളൊരു പല പ്രാവശ്യം കണ്ടു കഴിയുമ്പോഴത്തേക്കോ ഇന്ന് ഞാനിത് ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഞാനിത് ചെയ്ത് തീർത്തില്ലല്ലോ, ഇനി ഇത് നാളത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നാളത്തെ കാര്യങ്ങൾ എപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ സമയത്ത് നമ്മുടെ ഓർമ്മയിലേക്ക് വരും. നമ്മളിങ്ങനെ പല പ്രാവശ്യം കാണുകയും വായിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിൻ അത് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കും എന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ മനസ്സിലിട്ട് കഴിയുമ്പോഴത്തേക്കും പല പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ മനസ്സിൽ നിന്ന് അത് അങ്ങോട്ട് പാടേ മാച്ചു കളയും. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മൾ ആ കാര്യം ചെയ്യും. ഒരു പത്ത് പ്രാവശ്യം കാണുമ്പോഴെങ്കിലും ഒരു പ്രാവശ്യം എടുത്ത് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി നമുക്ക് വരും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം, ഞാൻ ചെയ്യുന്ന കാര്യം എന്തോ അതായിരിക്കും എനിക്ക് തിരിച്ചു കിട്ടുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം മാത്രമായിരിക്കും എനിക്ക് തിരിച്ചു കിട്ടുന്നത് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അതായത് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നു എങ്കിൽ അതിനുള്ള ഫലം നമുക്ക് കിട്ടും. ഇപ്പം ഞാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നു, ഞാനത് ചിലപ്പോൾ എനിക്ക് ആ നിമിഷം എനിക്ക് കിട്ടിയെന്ന് വരും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്കത് കിട്ടിയെന്ന് വരും. ഞാനതിന് ഇറങ്ങിത്തിരിക്കുന്നില്ലേ, അത് കിട്ടത്തില്ല. അപ്പോൾ സാമ്പത്തിക കാര്യത്തിലായിക്കോട്ടെ, ഒരു ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കാര്യം എന്തുമായിക്കൊള്ളട്ടെ, നിസ്സാരം ഒരാളോട് നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അവർ അവരിൽ നിന്നും അത് തിരിച്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ, അത് തിരിച്ച് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ ഞാൻ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് അടി കൊടുക്കാൻ വേണ്ടി അങ്ങ് ചെന്നു, അവരെന്നെ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച് നല്ല രീതിയിൽ പെരുമാറണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാണ്ട് വെറുതെ അലസനായിട്ട് ഇങ്ങനെ ഇരുന്നു, എനിക്ക് നല്ല വിജയം കൈവരിക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നടക്കുമോ? ഇല്ല. ഞാൻ എന്ത് പ്രവർത്തിക്കുന്നോ അതുപോലെ ആയിരിക്കും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന പ്രതിഫലവും. നല്ലത് ചെയ്ത് കറക്റ്റായിട്ട് നല്ലൊരു ഐഡിയാപരമായിട്ട് നമുക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതിന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ, നിസ്സാര കാര്യമായിക്കോട്ടെ, വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോണക്ക് ഒരു ടൂറിന് പോകണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ചുരിദാർ വാങ്ങിക്കണം, നല്ലൊരു സാരി വാങ്ങിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നേ. പച്ചക്കറി വാങ്ങിക്കാൻ തരുന്ന ക്യാഷിൽ നിന്നും കടയിൽ പോകാൻ, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ. ഈ ഹസ്ബൻഡ് വരുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നതിനേക്കാൾ ഉപരി നമ്മൾ പോയി വാങ്ങിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ നൂറ് രൂപയെങ്കിലും അതിനകത്ത് നിന്ന് ചിലപ്പോൾ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റുമെന്നേ. പല പ്രാവശ്യമായി കഴിയുമ്പോഴോ ഇപ്പോൾ ഒരു നൂറ് രൂപ വെച്ച് നമ്മൾ പിടിക്കുന്നു, നാനൂറ് രൂപ ഒരു മാസം ആയില്ലേ? നല്ലൊരു നൈറ്റി മേടിക്കാൻ അത് പോരെ? എവിടെയെങ്കിലും കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് പോന്നിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാനായിട്ട് ഈ ക്യാഷ് ഉപകരിക്കും. അതല്ല അമ്പത് രൂപയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള രണ്ട് മാസം കൂടുമ്പോൾ നമുക്ക് വാങ്ങിക്കൂടെ? ഓ അമ്പത് രൂപ കിട്ടിയിട്ട് എന്നാ ചെയ്യാനാ എന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. ഈ അമ്പത് എന്ന് പറയുന്നത് പല പ്രാവശ്യമാവുമ്പോൾ അതൊരു എമൗണ്ട് ആവും. പല തുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ ലേഡീസിൻ്റെ ചെറിയൊരു വർക്കൗട്ട് ജിമ്മ് കാര്യങ്ങളുണ്ട്. അവിടെ ടൂർ പോകാനായിട്ട് ഞങ്ങളൊരു ടൂർ കൊടുക്ക തന്നെയുണ്ട് ഞങ്ങൾക്കവിടെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ഒരുമിച്ചെടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പത്ത് രൂപയെങ്കിലും ഒരു മാസം പത്ത് രൂപ നമ്മളിടും, അമ്പത് രൂപയെങ്കിൽ അമ്പത് രൂപ. ആ സമയം നമുക്ക് നൂറ് രൂപ ഇടാനുണ്ടെങ്കിൽ നൂറ് രൂപ കൊണ്ടിടും. വർഷാവസാനമാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വർഷത്തിൽ ഏതെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ടൈമിൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പോകുന്നു. അപ്പോൾ ആർക്കും ആർക്കും വരാണ്ടിരിക്കാനായിട്ടോ എനിക്ക് ക്യാഷ് ഇല്ലാത്തത് കാരണം വരാൻ പറ്റിയില്ലല്ലോ എന്ന ചിന്ത അവിടെ ഉണ്ടാവില്ല. ഉള്ളവർ ആ സമയത്ത് ഒരുമിച്ചെടുക്കും, ഇല്ലാത്തവര് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ. അപ്പം ഇതുപോലെയാണ് ഇവർ ചെയ്യുന്നതും. അവർക്ക് എവിടെയെങ്കിലും പോയി അധ്വാനിച്ചിട്ടോ അല്ലെങ്കിൽ ജോലിയുള്ളവരൊന്നും അല്ല എല്ലാവരും. ഇതുപോലെ കിട്ടുന്ന ചെറിയ ചെറിയ തുച്ഛമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടി കൂട്ടി സ്വരൂപിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതൊരു കാര്യത്തിനാണെങ്കിലും നമുക്കൊരു ബൈക്ക് വാങ്ങിക്കണം, അത് നമുക്ക് അതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്, ഞാനത് വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ വെറുതെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എനിക്കതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ പ്രയോജനങ്ങൾ എൻ്റെ ലൈഫിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരും എന്ന് ചിന്തിച്ച് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ കഠിനമായിട്ടൊന്ന് പ്രയത്നിച്ച് നോക്കുന്നേ, നടക്കും, ഉറപ്പായിട്ടും നടക്കും. അതുപോലാണ് ഓരോ കാര്യങ്ങളും. നമ്മൾ എന്ത് അങ്ങോട്ട് കൊടുക്കുന്നോ അത് അവിടെ നിങ്ങോട്ട് തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല എന്താ പറയുക സെൽഫ് റെസ്പെക്റ്റ് കൊടുത്ത് കറക്റ്റായിട്ടുള്ള വഴിയിലൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. ഈ വിഷമങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റിവെക്കുക, നല്ലൊരു പുഞ്ചിരി കൊടുക്കുക, ധൈര്യമായിട്ട് ഇപ്പം തന്നെ ഇറങ്ങിക്കോന്നേ. അപ്പം നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.